മനോഹരമാണ് എൻ്റെ കുടുംബവും എൻ്റെ സമൂഹവും എൻ്റെ രാജ്യവും. ലഹരി ഉപയോഗം നാടിൻ്റെ വളർച്ചയെയും ഭാവിയെയും നശിപ്പിക്കുന്നു. രാജ്യത്തിൻ്റെ സമ്പത്തായ യുവതലമുറയെ നശിപ്പിക്കുന്നു. ആകയാൽ മയക്കുമരുന്ന്, മദ്യം, പുകയില, പാൻ മസാല, രാസലഹരി തുടങ്ങിയ എല്ലാ ലഹരി പദാർത്ഥങ്ങളും സാമൂഹ്യ വിപത്താണ് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഏതെങ്കിലും ലഹരി പദാർത്ഥം ഞാൻ ഉപയോഗിക്കുകയോ ഉപയോഗിക്കുവാൻ മറ്റുള്ളവരെ പ്രേരിപ്പിക്കുകയോ ചെയ്യില്ലെന്നും ലഹരിമുക്ത നാടിനായുള്ള നാടിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളിലും പങ്കാളിയായി നാടിൻ്റെ നന്മയ്ക്കും പുരോഗതിക്കുമായി എൻ്റെ കടമ, അതിനായി ഞാൻ പ്രവർത്തിക്കുമെന്നും ഗുരുനാമത്തിൽ പ്രതിജ്ഞയെടുക്കുന്നു. ഈ പ്രതിജ്ഞയോടൊപ്പം നമ്മൾ ഹൃദയത്തിലേറ്റേണ്ട ഗുരുവിൻ്റെ ഒരു സന്ദേശമുണ്ട്. മദ്യം വിഷമാക്കരുത്, ഉപയോഗിക്കരുത്, നമ്മൾ മറ്റുള്ളവർക്ക് കൊടുക്കരുത്, കുടിക്കരുത്, കൊടുക്കരുത്. ആ സന്ദേശം ഹൃദയത്തിലേറ്റിക്കൊണ്ട് ഗുരുവിൻ്റെ നാമത്തിൽ എല്ലാവർക്കും നന്ദി, നമസ്തേ.